നോക്കൂ, കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ഞാൻ കേൾക്കാനിടയായി. മൂസ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു വാർത്തയായിരുന്നു അത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു മരണവാർത്തയും അദ്ദേഹം പങ്കെടുത്ത ചില കല്യാണത്തിൻ്റെ ദൃശ്യങ്ങളുമെല്ലാം സമൂഹമാധ്യമങ്ങളിൽ കൂടി വലിയ രീതിയിൽ വൈറലാവുകയാണ്. താനൂർ മലപ്പുറത്താണ് ഈ ഒരു സംഭവം നടന്നത്. ചങ്ങരംകുളം പള്ളിക്കൽ സ്വദേശി കറുപ്പൻ വീട്ടിൽ മൂസ എന്ന് പറയുന്ന 78 വയസ്സ് പ്രായമുള്ള ഈ മനുഷ്യൻ, അദ്ദേഹം തൊട്ടടുത്ത അയൽവാസിയുടെ ഒരു കല്യാണത്തിന് പങ്കെടുക്കാൻ പോയതായിരുന്നു. ആ നിക്കാഹിന്റെ വേദിയിൽ 500-ഓളം ആളുകൾ പങ്കെടുത്തിരുന്നു. ആ വിവാഹ വേദിയിലെ രണ്ടാം നിരയിൽ ഇദ്ദേഹം ഉണ്ടായിരുന്നു. അങ്ങനെ ആ നിക്കാഹിന്റെ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ മനുഷ്യൻ മരണപ്പെട്ടു പോവുകയാണ്. ഈ മനുഷ്യൻ മരണപ്പെട്ട വിവരം തൊട്ടടുത്തിരിക്കുന്ന ആളുകൾ പോലും അറിഞ്ഞില്ല എന്നുള്ളതാണ്. വെള്ളച്ചാൽ MKM ഓഡിറ്റോറിയത്തിൽ നിക്കാഹ് നടക്കുന്നതിനിടയിൽ 500-ൽ പരം ആളുകൾക്കിടയിൽ നിന്ന് ഒരാൾ മരിച്ചത് ഒപ്പം ഇരിക്കുന്നവർ പോലും അറിയാതെയാണ് മലക്കുൽ മൗത്ത് ആ റൂഹിനെ കൊണ്ടുപോയത്. ആ നിക്കാഹിന് കൂടിയിരുന്നവർ പോലും ആ കാഴ്ച കണ്ട് അന്താളിച്ചു പോയി. അദ്ദേഹത്തിന്റെ ആ ഒരു വീഡിയോ ദൃശ്യങ്ങളൊക്കെ ഇപ്പോഴാണ് പുറത്തു വരുന്നത്.
തിങ്ങി നിറഞ്ഞ വിവാഹവേദിയിൽ നിക്കാഹിനിടെ ഇടതും വലതും ഇരിക്കുന്നവർ പോലും അറിയാതെ വയോധികനെ തട്ടിയെടുത്തത് മരണം. ചടങ്ങുകൾ പൂർത്തിയായതിന് പിന്നാലെ തൊട്ടടുത്തിരിക്കുന്നയാൾ മരണത്തിന് കീഴടങ്ങിയതറിഞ്ഞ് ഒപ്പമെത്തിയവർ അന്താളിച്ചു നിന്നു. താനൂർ ഒഴൂർ അയ്യാല വെള്ളച്ചാൽ MKM ഓഡിറ്റോറിയത്തിൽ വ്യാഴാഴ്ച പകലാണ് സംഭവം. ചങ്ങരംകുളം പള്ളിക്കര സ്വദേശി കറുപ്പൻ വീട്ടിൽ മൂസ എന്ന 78-കാരനെയാണ് നാട്ടുകാരുടെ ഇടയിൽ നിന്ന് അവരാരും അറിയാതെ മരണം തട്ടിയെടുത്തത്. അയൽവാസിയുടെ മകന് നിക്കാഹിൽ പങ്കെടുക്കാൻ വെള്ളച്ചാലിലെ ഓഡിറ്റോറിയത്തിൽ എത്തിയതായിരുന്നു മൂസ. സംഭവ സമയത്ത് 500ഓളം പേർ സദസ്സിലുണ്ടായിരുന്നു. ഓഡിറ്റോറിയത്തിൽ രണ്ടാമത്തെ നിരയിലാണ് മൂസ ഇരുന്നിരുന്നത്. ഇടതും വലതുമെല്ലാം ചങ്ങരംകുളത്തു നിന്ന് എത്തിയവർ ഉണ്ടായിരുന്നു. കസേരയിലേക്ക് ചാഞ്ഞിരിക്കുന്ന മൂസ ഉറക്കത്തിലാകുമെന്ന് അവരെല്ലാം കരുതി. നിക്കാഹിന് ശേഷം ഭക്ഷണം കഴിക്കാൻ മൂസയെ തട്ടി വിളിച്ചപ്പോഴാണ് നടുക്കുന്ന വിവരം അവർ അറിഞ്ഞത്. അതോടെ സമീപത്തെ ക്ലിനിക്കിലും പിന്നീട് കോട്ടക്കൽ അൽമാസ് ആശുപത്രിയിലും എത്തിച്ചെങ്കിലും മരണപ്പെട്ടിരുന്നു. മൂസയുടെ മകൾ ഉൾപ്പെടെയുള്ളവരും ഓഡിറ്റോറിയത്തിൽ ഉണ്ടായിരുന്നു. അയ്യായ റൂട്ടിലായിരുന്നു വധുവിന്റെ വീട്. ഓഡിറ്റോറിയത്തിൽ രാവിലെ നിക്കാഹും ഉച്ചയ്ക്ക് വിവാഹ വിരുന്നുമാണ് ഒരുക്കിയിരുന്നത്.
പരലോകത്ത് രക്ഷപ്പെടാനുള്ള പ്രവർത്തനങ്ങളുമായി എന്റെ മോള് മുന്നോട്ട് പോകണേ എന്നാണ് ലോകത്തിന്റെ നായകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിച്ചത്. അത് മോളെ, കുറ്റവും കുറവുമൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കാനും സഹിക്കാനും പൊറുക്കാനും കഴിഞ്ഞ് മുന്നോട്ട് പോയാൽ അതായിരിക്കും ഏറ്റവും നല്ല കുടുംബിനിയുടെ പ്രത്യേകത എന്ന് ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. ഞാൻ അവസാനിപ്പിക്കട്ടെ. ഈ രണ്ട് മക്കളോട് മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളോടും ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അതിൽ ഈ രണ്ട് മക്കളെ ഞാൻ അഡ്രസ് ചെയ്യുന്നത് നിങ്ങളെല്ലാവരും അത് ശ്രദ്ധിക്കണം. മക്കളെ, ജീവിതത്തിൽ ഒരിക്കലും നഷ്ടപ്പെടാൻ പാടില്ലാത്ത രണ്ടാളുകളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ദൃഷ്ടാന്തങ്ങളായ രണ്ടാളുകൾ. അതൊന്ന് വാപ്പയാണ്, മറ്റൊന്ന് ഉമ്മയാണ്. ഈ മനുഷ്യൻ ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന മനുഷ്യൻ, അദ്ദേഹത്തിന്റെ ജീവിതം ഹോമിച്ചത്, അദ്ദേഹത്തിന്റെ ശരീരം ക്ഷീണിച്ചതും പ്രയാസപ്പെട്ടതും ആർക്കാണെന്നറിയും?
അയ്യായ റോഡിൽ വരിക്കോട്ടിൽ മൂസയുടെ മകൾ ഫഹ്ഷ ഷെറിനും ചങ്ങരംകുളം ആന്തൂർ വളപ്പിൽ സിദ്ദീഖിന്റെ മകൻ യാസിറും തമ്മിലുള്ള നിക്കാഹിനോടനുബന്ധിച്ച് ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് വരനോടൊപ്പം എത്തിയ അയൽവാസിയായ ചങ്ങരംകുളം സ്വദേശിയായ മൂസ എന്ന് പറയുന്ന ഈ സഹോദരൻ അദ്ദേഹം കസേരയിൽ ഇരുന്നു കൊണ്ട് പിന്നിലേക്ക് മറിയുന്നത്. ആ കാഴ്ച അടുത്തുള്ളവർ കാണുകയായിരുന്നു. ഉടനെ തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചുവെങ്കിലും അദ്ദേഹം മരണപ്പെടുകയായിരുന്നു. എന്നാൽ അതേസമയത്ത് അങ്ങനെയല്ല, ചടങ്ങുകൾ നടന്നതിന് ശേഷം അദ്ദേഹത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി തട്ടി വിളിച്ചപ്പോഴാണ് അദ്ദേഹം മരണപ്പെട്ട് കിടക്കുന്ന വിവരം അറിഞ്ഞു എന്നുള്ളതും ചില വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നു തന്നെയായിരുന്നാലും അപ്രതീക്ഷിതമായ ഒരു മരണമാണ്. തൊട്ടടുത്തിരിക്കുന്ന ഒരു മനുഷ്യൻ മരണപ്പെട്ട വിവരം പോലും അടുത്തിരിക്കുന്ന ആളുകൾ അറിയുന്നില്ല. ആരോരും അറിയാതെ അപ്രതീക്ഷിതമായി മരണം ആ മനുഷ്യനിലേക്ക് കടന്നു വരുന്നു. കണ്ടു കഴിഞ്ഞാൽ ആ മനുഷ്യൻ കസേരയിലിരുന്ന് ഉറങ്ങിപ്പോകുന്നതായിട്ട് തോന്നിപ്പോകും. പക്ഷേ അടുത്തിരിക്കുന്ന ഒരു മനുഷ്യൻ പോലും അറിഞ്ഞില്ല അദ്ദേഹത്തെ മരണം പുലുകി എന്നുള്ളത്. ഇത്രയേ ഉള്ളൂ ഒരു മനുഷ്യന്റെ അവസ്ഥയൊക്കെ. മരണം എത്ര പെട്ടെന്നാണ്, എങ്ങനെയാണ് അപ്രതീക്ഷിതമായി കടന്നു വരുന്നത് എന്നുള്ളത് നാം എല്ലാവരും ചിന്തിക്കേണ്ട വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇതുപോലെയുള്ള പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.